കഴിഞ്ഞ 14-ന് ബിഹാറിൽ ഒരു ചരിത്ര ദിവസമായിരുന്നു. 202 സീറ്റുകൾ, 243-ൽ 202 സീറ്റുകളും നേടി BJP നയിക്കുന്ന NDA അധികാരത്തിൽ എത്തുമെന്നുറപ്പിച്ച നിമിഷം. ഇന്ന് ആ അധികാരം ഏറ്റെടുക്കുകയാണ് നിതീഷ് കുമാറിലൂടെ NDA. ബിഹാറിൽ NDA സർക്കാർ സത്യപ്രതിജ്ഞ ഇന്ന് രാവിലെ 11:30 നടക്കും. പട്നയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കും. 10 തവണയാണ് ബിഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ ചുമതലയേൽക്കുന്നത്. വിവരങ്ങൾ നാഷണൽ ഡെസ്കിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ നൽകും. ഗൗതമിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീകാന്തിലേക്ക്. ശ്രീകാന്ത്, ഒരു രണ്ടാമത്തെ ചരിത്രം ഒരാഴ്ചയ്ക്കുള്ളിൽ ബിഹാറിൽ സംഭവിക്കുന്നു. ഒന്ന്, അധികാരം ഉറപ്പിച്ച നിമിഷം, ഇന്ന് അധികാരത്തിലേറുന്ന ദിവസം.
ബീഹാറിലെ ജനവിധി നേരത്തെ പ്രതീക്ഷിച്ചതാണ് കൃഷ്ണരാജ്. കാരണം എണ്ണയിട്ട യന്ത്രം പോലെയാണ് അവിടെ NDA മുന്നോട്ട് പോയത്. അതിൽ കൂറ്റൻ വിജയം, പടുകൂറ്റൻ വിജയം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലേക്കാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. പക്ഷേ അപ്പോഴും ഈ എതിരാളികൾ പ്രചരിപ്പിച്ച ഒരു കാര്യമുണ്ട്, നിതീഷ് കുമാറിനെ വെട്ടി BJP സ്വന്തമായി മുഖ്യമന്ത്രിയെ കൊണ്ടുവരും, നിതീഷ് കുമാറിനെ കറിവേപ്പില പോലെ വലിച്ചെറിയും എന്ന് പ്രചാരണ രംഗത്ത് ഇവർ പറഞ്ഞിരുന്നു. പക്ഷേ നിതീഷ് കുമാറിനെ ഇപ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അത് മുഖ്യമന്ത്രി കസേരയിലേക്കാണ് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയാണ്. 10-ാം തവണയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ BJP ഭരിക്കുന്ന, NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഇന്ന് 11:30-ക്ക് പാട്നയിലെ ഗാന്ധി മൈതാനത്താണ് ഈ പരിപാടി, ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മന്ത്രിസഭയുടെ കാര്യമെടുത്താൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് നിതീഷ് കുമാർ, ഒപ്പം BJPക്ക് 16 മന്ത്രിസ്ഥാനങ്ങൾ, JDUവിന് 14 മന്ത്രിസ്ഥാനങ്ങൾ, LJPക്ക് 3, ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്കും RLMിനും 1 വീതവും മന്ത്രിസ്ഥാനം നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. സ്പീക്കർ സ്ഥാനമടക്കം BJPക്കും JDUവിനുമിടയിൽ സമവായമുണ്ടാക്കി തീരുമാനിക്കാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. 11:30-ക്കാണ് ബീഹാറിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. ഒരു കാര്യം, ഏതാണ്ട് 10-15 വർഷത്തെ ജംഗിൾ രാജ് ഭരണം കണ്ടവരാണ് ബീഹാറികൾ. ലാലു പ്രസാദ് യാദവിൻ്റെ, റാബ്രി ദേവിയുടെയും നേതൃത്വത്തിൽ നടന്ന ജംഗിൾ രാജ് ഭരണം, അതിൽ നിന്നും മോചനം കിട്ടിയ അവർ പിന്നീട് ഒരു കാലത്തും അവിടേക്ക് തിരികെ പോയിട്ടില്ല എന്നുള്ളതാണ് ബീഹാറിൻ്റെ ചരിത്രം. ഇന്ന് ബീഹാർ നിതീഷ് കുമാറിന് ആ മുഖ്യമന്ത്രി കസേരയിലേക്ക് നിതീഷ് കുമാറിനെ ആനയിക്കുന്ന ചടങ്ങാണ്. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും അതിന് സാക്ഷ്യം വഹിക്കും.
ശ്രീകാന്ത്, അതായത് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു പ്രശ്നവുമില്ലാതെ ഒരു സഖ്യകക്ഷി സർക്കാർ വരുന്നു. പ്രധാനമന്ത്രി ആദ്യം പറഞ്ഞ വാക്ക് കൃത്യമായി പാലിക്കുന്നു. വലിയ ഒറ്റക്കക്ഷിയായിട്ടും BJP മാറി നിന്ന് നിതീഷ് കുമാറിന് വീണ്ടും ഒരവസരം കൊടുക്കുന്നു. BJPയുടെ രാഷ്ട്രീയ മര്യാദയെക്കുറിച്ച്.
കൃഷ്ണരാജ്, ഇത് കോമ്പറ്റീഷന്റെ കാലമല്ല, കൊളാബറേഷന്റെ കാലമാണ് എന്നുള്ളത് നരേന്ദ്രമോദിയുടെ നയമാണ്. അതായത് എവിടെയെല്ലാം സഹകരിച്ച് മുന്നോട്ട് പോകാമോ, ഒരുമിച്ച് നീങ്ങാൻ കഴിയുമോ, ആ അവസരം പരമാവധി വിനിയോഗിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയം കൂടിയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിതീഷ് കുമാർ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാൾ എന്ന രീതിയിൽ ഖ്യാതി നേടിയ ആളാണ്. സുശാസൻ ബാബു എന്നാണ് അദ്ദേഹത്തിന് അവിടെ പേര് ഉള്ളത് തന്നെ. അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ, അദ്ദേഹത്തിൻ്റെ മുഖം ഈ തെരഞ്ഞെടുപ്പിൽ NDA വളരെയധികം സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാണ്. അതിനാൽ കൂടി തന്നെയാണ് BJP അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ കോൺഗ്രസും അതിനുശേഷം ഈ RJDയും ഒക്കെ തന്നെ ഭരിച്ചു മുടിച്ച സംസ്ഥാനമാണ് അവിടം. ഇപ്പോൾ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിൽ ആ സംസ്ഥാനം മുന്നോട്ട് കടന്നു വരികയാണ്. ആ സംസ്ഥാനം ഒരുവിധം വീണ്ടെടുപ്പിൻ്റെ പാതയിലാണ്. ആ ഘട്ടത്തിൽ സുശാസൻ ബാബുവിനെ പോലെ, നിതീഷ് കുമാറിനെ പോലെ ഒരാളെ ആ സ്ഥാനത്ത് നിലനിർത്താൻ തീരുമാനിച്ചത് ആ സംസ്ഥാനത്തോടുള്ള BJPയുടെ പ്രതിബദ്ധത തെളിയിക്കുന്നതാണ്. ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയെ, ഏറ്റവും മികച്ച വ്യക്തിയെ ബാറ്റൺ ഏൽപ്പിക്കുകയാണ് BJP. തൊട്ടു പിന്നിൽ ഞങ്ങളുണ്ട്, കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ഉണ്ട് എന്ന സന്ദേശം കൂടി നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി അവിടെ എത്തുന്നത്, ബാറ്റൺ കൈമാറുന്നത്. BJPക്ക് 90-ന് മുകളിൽ സീറ്റുണ്ട്. പക്ഷേ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടും നിതീഷ് കുമാറിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത് BJPയുടെ ആ സംസ്ഥാനത്തോടുള്ള പ്രതിബദ്ധത നിറവേറ്റലാണ്. അതിനേറ്റവും മെച്ചപ്പെട്ട കൈകൾ, ഏറ്റവും ഭദ്രമായ കൈകൾ ആ ബീഹാറിനെ ഏൽപ്പിക്കാൻ അത് നിതീഷ് കുമാറിൻ്റെതാണ് എന്ന് BJPക്ക് കൃത്യമായ തിരിച്ചറിവുമുണ്ട്.
ശരി, ഏതായാലും ഒരു നിർണായക സഖ്യം അത് വീണ്ടും ബീഹാറിൽ അധികാരത്തിൽ വരുന്നു. ഇപ്പോഴും മന്ത്രിമാരുടെ കാര്യത്തിൽ സസ്പെൻസാണ്. ആഭ്യന്തര വകുപ്പ് ആര് കൈകാര്യം ചെയ്യും എന്നതിൽ ഇപ്പോഴും സസ്പെൻസ് ഉണ്ട്. ഒരുപക്ഷെ അത് BJP ആകാനാണ് സാധ്യത. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്രീകാന്ത്.